Pavan gold, Tirur.
പരിക്ക് പറ്റിയവർക്ക് ആര് ഇൻഷുറൻസിന് പരിരക്ഷ കൊടുക്കും? വാഹന ഉടമയ്ക്ക് ഭീമമായ തുക കൊടുക്കാൻ സാധിക്കുമോ? അതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ വാഹനത്തിന്റെ രേഖകൾ കറക്റ്റായിട്ട് സൂക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരിക്കലും ജീവനക്കാരിലുപരി അത് വാഹന ഉടമയുടെ തന്നെയാണ്. ഇൻഷുറൻസ് എടുത്തിട്ടില്ലെങ്കിൽ വാഹനം നിരത്തിലിറക്കരുത്. ടാക്സ് എടുത്തിട്ടില്ലെങ്കിൽ വാഹനം എടുക്കരുത്. ടാക്സ് അടയ്ക്കാത്ത വാഹനങ്ങൾക്ക് പെർമിറ്റ് ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ടാ- ഞങ്ങൾ കഴിഞ്ഞ രണ്ടു ദിവസം ചെക്ക് ചെയ്തപ്പോൾ ഒരു വർഷമായിട്ട് ടാക്സ് അടയ്ക്കാത്ത ഓടി ഞങ്ങൾ ഞെട്ടിത്തിരിച്ചു പോയി. അതൊന്നും ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല. അതുപോലെ സി എഫ് ഇല്ലാത്ത വാഹനങ്ങൾ, ടി ടി പി പെർമിറ്റ് തീർന്നു കഴിഞ്ഞിട്ട് അത് ഞങ്ങൾ പുതുക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് ഓടുന്നു. വാഹനം പരിശോധിക്കുമ്പോൾ ഡ്രൈവറടുത്തും കണ്ടക്ടർക്കും ഒരു രേഖകൾ കാണിക്കാനില്ല. ഇങ്ങനെ നിയമലംഘനം നടത്തിയാൽ ഒരു കാരണവശാലും മോട്ടോർ വാഹന വകുപ്പും പോലീസും നോക്കിയിരിക്കാൻ സാധിക്കില്ല. ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഇവിടുത്തെ പൊതു പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് നിറവേറ്റിയേ പറ്റുള്ളൂ. അതിന് എല്ലാവരുടെ സഹകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ വിളിച്ചു ചേർത്തത്. എനിക്കറിയാം, മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് വളരെയധികം നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ നല്ല റിസൾട്ട്. ഞാൻ ഇപ്പൊ ഡിവൈഎസ്പിയോട് സംസാരിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതായത് നല്ല രീതിയിൽ സഹകരിച്ച് അതുപോലെ തിരിച്ചു സഹകരിക്കുന്ന ഒരു വ്യക്തിത്വങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് നമ്മുടെ ചെയർപേഴ്സൺ എത്തിയിട്ടുണ്ട്. അത് മേഡത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അവൾ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഏഹ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ ഞാൻ പയ്യനങ്ങാടി ഒരു പരിപാടിക്ക് വന്ന പയ്യനങ്ങാടിയിൽ അതിഗുരുതരമായ ട്രാഫിക് ബ്ലോക്ക് നോക്കിയപ്പം ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും അവിടെ ഇറങ്ങി നിന്ന് വഴി തിരിച്ചു വിട്ടു. സാധാരണയായിട്ട് ഞാൻ നാലും കൂടി ജംഗ്ഷൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അഞ്ചും കൂടി ജംഗ്ഷനൊക്കെ കേരളത്തിൽ അപൂർവമാണ്. അതില് അവർ ട്രാഫിക് പോലീസിന്റെയും ഞങ്ങളുടെയൊക്കെ ഡ്യൂട്ടി ഏറ്റെടുക്കുകയാണ്. സന്തോഷം തോന്നി. കാരണം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ ട്രാഫിക്കിന്റെ പോലീസിനെ ഇടുക എന്ന് വെച്ചാൽ ഒരു സ- നടക്കാത്ത ഒരു സംഭവം. കാരണം അത് എല്ലാ സ്ഥലങ്ങളിലും ജോലി ഭാരം കൂടുതലുണ്ട്. മോട്ടോർ വാഹന വകുപ്പിനാണെങ്കിലും പോലീസിനാണെങ്കിലും ജാഗ്രത ഏഹ് ജോലി ഭാരം കൂടുതലാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ അവിടെ ട്രാഫിക് ഡ്യൂട്ടിക്ക് നിർത്താനൊന്നും സാധിക്കില്ല. പക്ഷെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, പ്രാദേശിക സ്ഥലങ്ങളിൽ വ്യാപാരികളുടെ ഒരു സഹകരണം ഞങ്ങൾക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം ഒരു വ്യാപാരികളുടെ ഏറ്റവും കൂടുതൽ അവരാണ് അവർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.